ഹലോ മച്ചന്മാരെ, അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നേക്കുകയാണ്. ഷൂട്ടിങ് എന്തായിരുന്നു ഇന്നത്തെ വീഡിയോ? കുള്ളൻ, കുള്ളന്റെ വീഡിയോ. അപ്പൊ അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് നിങ്ങളിന്ന് കാണിച്ചു തരാം. ഇല്ലടാ ശേഖര,
കുള്ളനുണ്ടായ വലിയൊരു ചെറുക്കന്റെ കഥയാണ്.
കുള്ളനുണ്ടോ? അപ്പം കുള്ളന്റെ അല്ല, കുള്ളന്റെ അല്ല, എന്ത്
പുള്ളന്റെ തന്തയും തള്ളയും.
തന്തയും തള്ളേ അല്ല, കുള്ളന്റെ അല്ല, ആ
ഷോർട്ട്. ആ ആണ്.
കുള്ളന്റെ അല്ല, ആ വലിയ മനുഷ്യന്റെ തന്തയും തള്ളേ, കുള്ളൻ തന്തയും കുള്ളൻ.
അയ്യോ അല്ല, പുള്ളനും പുള്ളിയും ഞങ്ങളാ.
കുള്ളനും കുള്ളി ഇവരാണ്.
ഓ,
അപ്പൊ ഇവരെ വെച്ചിട്ട്
ഇതൊക്കെ പറച്ചിലാ
ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയാവോ?
എന്തെന്ത് ഇങ്ങനെയൊക്കെ പറയാം, അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ട്.
നീളം കുറഞ്ഞു പറഞ്ഞ രണ്ടുപേരുടെ കഥ.
ആ
നമ്മളെ പിള്ളേരെ കളിയാക്കുന്നതല്ല.
ക്വാർട്ടറും പൈന്റും.
ആ എന്തായാലും ആട്ടെ, നമ്മളപ്പോ അവരുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുന്ന ടെക്നിക്കൽ പരമായിട്ട് എന്തൊക്കെ ഐഡിയാസ് ആണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നതെന്നില്ലേ?
ക്വാർട്ടറും ക്വാർട്ടറും.
ആ അതെ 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 അതെ.
ഏഹ് ഒരു തേങ്ങയില്ല. ടെക്നിക്കലായിട്ട് ഒരു കസാരം ബെഞ്ച് വിട്ടിട്ട് അതിന്റെ പട്ടയ്ക്ക് കയറ്റി നിർത്തിച്ച് വീഡിയോ എടുക്കുക.
പിന്നെ എഡിറ്റിങ് മൊത്തം അരുണന്റെ
അതെ,
ആ എഡിറ്റിങ്, ആ
പുള്ളിയുടെ ഇതിലാണ്. ആ ബെഞ്ചൊക്കെ എടുത്തിടാൻ പറഞ്ഞ ഞാനാണ് കേട്ടോ.
ഗ്രാഫിക്സ്, ഇ എഫ് എക്സ്, പിന്നെന്തുവാടാ
ഞാനാണ് ബെഞ്ച് പിടിച്ചിട്ട് വയ്യ, അതിലാ ഇവിടെ ഇരിക്കുന്നത്.
പിന്നെന്തുവാ, ഗ്രീൻ സ്ക്രീനും
ഗ്രീൻ സ്ക്രീന്, ഇതൊന്നും ഇതിൻ്റെ അകത്ത് ഇല്ല ഇല്ല.
ഇല്ല,
ആവശ്യമുള്ള രണ്ട് ഡെസ്ക്, ഒരു ബെഞ്ച്, ഒരു കസാര, സ്റ്റൂള്,
ഒരു സ്റ്റൂള്.
നിങ്ങൾ ഫസ്റ്റാണ്.
സ്റ്റൂള് മസ്റ്റാ. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊന്ന് പിന്നെ ഓൾറെഡി കുള്ളനായോണ്ട് അവന് നീളം കുറയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു.
സ്റ്റൂൾ മസ്റ്റാ. അതുകൊണ്ടിരിക്കുന്ന ആ സ്റ്റൂള് ഉണ്ട്.
അത് എന്നെ ഉദ്ദേശിച്ച, എന്നെ തന്നെ ഉദ്ദേശിച്ച, എന്നെ മാത്രം ഉദ്ദേശിച്ച.
നിങ്ങളല്ല നിങ്ങളല്ല, കൈ നോക്കാം എങ്ങോട്ടാ കൊണ്ട്.
നൂറ്റി അറുപത്തൊമ്പത്,
നൂറ്റി അറുപത്തൊമ്പത്.
നിനക്കോ?
എനിക്ക് നൂറ്റി എഴുപത്.
ഞങ്ങളപ്പോ ഇതിനു വേണ്ടി മറ്റേ ഇതിനു വേണ്ടി ഒരു നീളത്തിന്റെ ഒരു സംഭവം നോക്കിയായിരുന്നില്ലേ
ഒരു ഒരു സെന്റിമീറ്റർ.
ആ
മിലിറ്ററിയുടെ പോയിട്ട്. അപ്പൊ ഏറ്റവും നീളം കുറയ്ക്കാൻ ആളിനെ എടുത്തിട്ട്
വിശാഖണ്ണനെ
വിശാഖല്ല, വിശാഖല്ല പേരും മാറ്റി തന്നെ മാറ്റി പറയുന്നോടാ.
വന്നന്ന് തൊട്ട് അങ്ങനെ പറയത്തുള്ളൂ, വിശാഖ വിശാഖ.
അപ്പൊ നമുക്ക് ഷൂട്ടിംഗ് ഒക്കെ കാണിച്ചു തരാം.
Left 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 അണ്ണൻ left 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 left. Okay, അവിടെ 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 അവിടെ.
അടക്കാക്കുരുവി
അടയ്ക്കാ അടയ്ക്കാക്കൊരു ദിവാകരൻ ചേട്ടാ, ദിവാകരന്റെ ഇവിടെ ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കണം, അടയ്ക്കാക്കൊരു ദിവാകരനാണോ ആണ്ടിരിക്കുന്നു നോക്കണേ. അപ്പൊ ഇങ്ങോട്ട് പോരാ, നേരെ നേരെ. ചേട്ടാ, ഈ അടയ്ക്കാക്കൊരു ദിവാകരന്റെ ഇവിടെ, ചേട്ടാ, ഈ ദിവാകരന്റെ ഇവിടെ ദിവാകരൻ.
അടയ്ക്കാക്കുരുവി വേറെന്നോ?
ആ
അടയ്ക്കാക്കുരുവി വേറെ
ഓക്കെ ഓക്കെ, ബാ. അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
ആ നീ നീ വിളിക്കും വന്നോ. നീ എന്റെ ഇതെടുത്തോ, നീ എന്റെ പ്രാർത്ഥിക്കുന്നു.
നീ അങ്ങോട്ട് മാറിയിരിക്കാവോ ഇച്ചിരി നേരം?
നീ വിഷമിക്കില്ല, ബാക്കി ആളുണ്ട്, ബാക്കി ആളുണ്ട്. ചരിഞ്ഞോണേ, ചരിഞ്ഞോണേ. എത്ര മൂന്ന് വട്ടം കാത്തു.
ഇത് ഇത് കുള്ളന്റെ മോനായിട്ട് ആണ്. കണ്ടോ, നീളം കൂട്ടാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നോക്കാൻ പോവാണ്.
ഞാൻ പറഞ്ഞാടാ മൈക്കാരല്ല.
അപ്പം ഇതിൻ്റെ അത് ഏത് വി എഫ് എക്സ് വി എന്ത് തരം എഡിറ്റിംഗ് ആണ് അല്ല, ഇതിന്റെ ടെക്നിക്കലി ഞങ്ങൾ കണ്ട് ഞാൻ ഓൾറെഡി ഫ്രണ്ടിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ.
നിന്നോട് ആദ്യം ഞാൻ വിളിച്ചല്ലേ ഇതിന്റെ ടെക്നിക്ക് കാണിക്കാൻ വേണ്ടി. എന്തോന്ന്
ഒടുക്കത്തെ എഡിറ്റിംഗ് വർക്കാണെന്നും
എഡിറ്റിംഗ് വർക്കൊന്നും ഇല്ല ഇതിന്റെ അകത്ത്, ചെറിയ ടെക്നിക്കുകളെ ഉപയോഗിക്കുന്നത്.
നമ്മൾ ഐഡിയ പരമായിട്ട് ബുദ്ധിപരമായിട്ടില്ലയോ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്.
ഉം ഇപ്പഴാ ഓൺ ആയത്, ഇപ്പഴാ ഓൺ ആയത്.
ഫോണെ ഫോണിൻ്റെ അകത്ത് ചാർജ് കുറവായിരുന്നു, ഇപ്പോഴാ ചാർജാക്കി എടുത്തോണ്ട് വന്നു.
അടുത്ത മണി പോയി.
സൗണ്ട് വന്നിട്ടാ
അമിതാഭേ, എടാ അമിതാഭേ, എടാ കൊന്ന പോലെ.
കൊന്നക്കോലെ കൊന്നക്കോലെ നടന്നു വരുമ്പോ. അല്ല, ഇട്ടോട്ടോ, നടന്നു വരാം. വേറെ സൗണ്ട് വിളിക്കണ.
എടാ കൊന്ന കോലെ, കൊന്ന കോലെ,
എടാ കൊന്നക്കോലെ
കൊന്ന കോലെ.
കൊന്നക്കോലേ.
ഓലേ.
ഇപ്പൊ അനി അനികുഞ്ഞിന്റെ പെർഫോമൻസ് ആണ് അടുത്തത് വരാൻ പോകുന്നത്.
നീ എടുത്ത് നീ എടുത്ത് അവിടെ ഉണ്ടോ നോക്കിയേ.
മറ്റേ സ്ക്രിപ്റ്റൊക്കെ സരോജ് കുമാർ എല്ലാം വായിച്ച് ക്ലിയർ ആക്കി വെച്ചേക്കുവാണ്.
സരോജ് കുമാർ, സരോജ് കുമാർ
ഇപ്പം ഷൂട്ടിങ്ങിന് വിളിച്ചിട്ടുണ്ട്.
സരോജ് കുമാറിന്റെ ടൂൺ ഇട്ട് വരുന്നേ.
ഡേറ്റ് ഇല്ലെന്നൊക്കെയാണ് പറഞ്ഞത്.
സ്വന്തം ഭാര്യ മരിച്ചെന്ന് കാണിക്കുന്ന ചിരിച്ചുകൊണ്ട് അഭിനയിക്കുന്ന അനിയൻ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
എടാ പൗഡർ ഉണ്ടോ? എടാ പൗഡർ
എണ്ണം പറഞ്ഞ പോലെ വില്ലൻ സിനിമയ്ക്കകത്ത് അനിയൻ കുഞ്ഞ് അത് ചെയ്ത് കാണിച്ചു തരും. പിന്നെ അനിയൻ കുഞ്ഞിനെ പറ്റത്തുള്ളൂ, മോഹൻലാലേ.
ഡ്രസ് മാറി, ഡ്രസ് മാറി.
ആ ഇപ്പം
ഡ്രസ് മാറ്റുന്നൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ.
എന്നാ ഈ ഡ്രസ്
ഭാവിയിലെ മോഹൻലാൽ ഞങ്ങളുടെ മേക്കപ്പ് ഐറ്റങ്ങൾ കണ്ടു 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 മേക്കപ്പ് ഐറ്റങ്ങൾ
എന്താന്നേ പോന്നേ പറയുന്നേ.
ഒരു രീതിയിൽ
നീ നീ തത്തടാ വരട്ടെ സംഭവം വരുമ്പോ.
ഒരു ടിന്ന് പൗഡർ ഉണ്ടെങ്കിൽ ഞങ്ങൾ പലരെയും കിളവന്മാരാക്കും.
നീ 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 കൃത്യമായിട്ട് നീ ട്രോളാ, ട്രോൾ മെറ്റീരിയലാ.
ഇതാണ് ഞങ്ങളുടെ കൂടിയ സംഭവം. മേക്കപ്പ് ഐറ്റമായിട്ട് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്.
നര നര ഇതിട്ടാ പെട്ടെന്ന് നരയ്ക്കും, മുടി നരയ്ക്കും.
പെട്ടെന്ന് ഇത് നമ്മളങ്ങനെ പുറത്തു കിട്ടത്തില്ല, ഇത് അകത്ത് കിട്ടത്തുള്ളൂ.
ഇല്ല, പുറത്തെടുത്തില്ല, അകത്തെടുത്തു.
ഇല്ല, എൻകാഞ്ചാ
ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തെടുത്താണ്
മുടുക്കനായി.
കൊടുക്കാൻ.
പുതിയതായത് കേട്ടോ.
വെള്ളമുള്ള മനുഷ്യനെ കണ്ടോ? ആ പോട്ടെ പോട്ടെ പോട്ടെ.
അച്ഛന്റെ ഫ്രണ്ട് മറക്കുന്ന ആ സാധനങ്ങളൊക്കെ എടുത്തു മാറ്റാ. ആ ടോർച്ച്.
അണ്ണാ നീ അവിടെ വെള്ളം കുടി.
ഓക്കേ.
ഉം.
ആ വന്നാട്ടെ. അച്ഛൻ നോക്കടാ.
ഇത് മോടെ വളർത്താ.
ആ ടൂൺ അങ്ങോട്ട് വായി വന്നില്ല.
എടുത്തോ.
ഷൂട്ടിങ്ങിൻ്റെ ടെക്നിക്കൽ ഭാഗങ്ങൾ.
റെഡിയോ? തേര മാറാ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ഇങ്ങോട്ട് വരില്ല.
റെഡിയോ?
നോക്ക്. ആ കഥവാ.
അമ്മച്ചിയുടെ കഷ്ടപ്പാടുകൾ കണ്ടോ? ഇന്ന്
ഒന്നും പറയണ്ട.
തോന്നത്തില്ലേ?
രണ്ടമ്മച്ചിമാര്.
മുതുകിളവി മുതുകിളവി.
ഇവളാ അവിടുത്തെ മെയിൻ കിളവി.
ഇതാണ് ആസ്ഥാന കളവി.
ഞാൻ സപ്പോർട്ട് സ്റ്റാഫ്, Skill support staff.
ഇത് സെക്കൻഡ് ഇടയ്ക്കിടയ്ക്കുള്ള കളവി.
ഡിംപിൾസിന്റെ സ്റ്റാൻഡ്.
എടാ മോനെ, നമ്മുടെ കുറവ് നമ്മൾ കുറവായിട്ട് കാണുമ്പോഴാണ് അത് കുറവ്.
നമ്മുടെ കുറവ് പയ്യ നിർത്തി പറയണം. എടാ നമ്മുടെ കുറവേ, നമ്മൾ കുറവായിട്ട് അങ്ങനെ പറഞ്ഞു. നമ്മൾ പ്രസ് ചെയ്ത് പറ.
നമ്മൾ കുറവായിട്ട് കാണും. ഉം.
നമ്മൾ കുറവായിട്ട് കാണുമ്പോഴാണ് അത് കുറവായിട്ട് മാറുന്നത്. എടാ ഷൂട്ട് ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ.
കുറവ് നമ്മൾ കുറവായിട്ട് കാണുമ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ കുറവായിട്ട് കാണുന്നത്.
മറ്റുള്ളവർ അതിനെ കുറവായിട്ട് കാണുന്നത്.
ഒരു ഗുമ്മില്ല. അതായത് ശരിക്കും അതൊരു കുറവാകുന്നത്.
ശരിക്കും അത് ശരിക്കും അതൊരു കുറവായിട്ട് മാറും.
മറ്റുള്ളവരെങ്ങനെ നമ്മുടെ ചിന്താഗതി വെച്ചോണ്ട് നമ്മളെ കുറവായിട്ട് കാണുന്നത്.
പക്ഷെ ശരിക്കും അത് കുറവായി മാറുന്നു.
ആ
ശരിക്കും അതൊരു കുറവായി മാറുന്നു.
ആ മറ്റുള്ളവരങ്ങനെ ഇതാകത്തില്ല.
ഇങ്ങനെ പറ, ഇങ്ങനെ പറ.
കൺഫേം ചെയ്തു പറ.
എടാ മോനെ, നമ്മുടെ കുറവ് നമ്മൾ എപ്പോഴാണോ ഒരു കുറവായിട്ട് അടിഞ്ഞേ
ആട്ടാ, നീയാണോ തീരുമാനം? ഞാൻ നിർത്തിയിട്ട് തരാമോ?
ഞാനെന്തോ പറയണ്ടേ?
നിന്നെ കഴിവിനെ കുറിച്ച് നീ സംസാരിക്കുന്നത്.
നീ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. അത് കത്തിയിട്ട് കൊടുക്കട്ടെ.
എന്താ ഞാനെന്താ പറയണ്ടേ?
തലേന്ന് കാണിച്ചേ.
പിന്നെ അണ്ണ അറിയത്തില്ല. എടു നല്ല ഇതായിട്ട്.
സ്റ്റാർട്ട്.
അപ്പൊ മുടി അപ്പുറത്തിട്ടോ, മുടി അപ്പുറത്ത്.
ഇത് എന്ത് പടി?
ആ അതാ
എടുത്തോ എടുത്തോ.
അതായത് ഫ്രണ്ട് ഇവിടെ ഇട്, കയ്യുടെ ഭാഗത്ത്. ആ അവിടെ ഇങ്ങനെ മതി.
ആ ഓക്കെ ഓക്കെ.
കെട്ടി വെച്ചേക്കുന്ന.
അതാരാ?
ഉണ്ടല്ലോ മക്കളെ, ഉണ്ടല്ലോ മക്കളെ. സ്റ്റാർട്ട്.
പറയട്ടെ, ഒന്നും വിചാരിക്കില്ല.
ആ
ഇത്രയും നീളം കൂടിയ ഒരു പെണ്ണിൻ്റെ കൂടെ പ്രേമിച്ച് നടന്നാൽ എൻ്റെ കൂട്ടുകാർ കളിയാണ് തോന്നുന്നില്ല.
കുനിയടാ, നല്ല സ്റ്റാർട്ട്. സ്ലോ പിടി. ആ പതുക്കെ. എന്റെ ഇത് അമ്മച്ചി ലുക്ക്, അമ്മച്ചി.